Hi friends, welcome to Jess Creative World. ഇന്നത്തെ വീഡിയോയിൽ പപ്പായ വെച്ച് നമ്മൾക്കുണ്ടാക്കാൻ പറ്റിയ രണ്ട് റെസിപ്പീസാണ്. നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ വാങ്ങിക്കുന്നതിന് പകരം ഇതേപോലെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. രണ്ടും നമ്മൾക്ക് ഈവനിങ് സ്നാക്കായിട്ട് എടുക്കാം. വൈകുന്നേരം ഒരു ചൂട് ചായക്കൊപ്പം ഇതേപോലത്തെ ഒരു സ്നാക്ക് ഉണ്ടെങ്കിൽ വേറെ ഒന്നും നമ്മൾക്ക് ആവശ്യമില്ല. അത്രയും ടേസ്റ്റാണിതിന്. ഉള്ളിവടയേക്കാളും കൂടുതൽ ടേസ്റ്റാണിതിന്. നമ്മൾ ഇതിനകത്ത് പപ്പായയാണ് ആഡ് ചെയ്തിട്ടില്ലേ എന്ന് പോലും മനസ്സിലാവില്ല, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾക്ക് നോക്കാം ഇതെങ്ങനെയാണ് എളുപ്പത്തിൽ തയ്യാറാക്കുന്നത് എന്നുള്ളത്. അതിനായിട്ട് ആദ്യമേ തന്നെ കുറച്ചധികം വെള്ളം ഞാൻ തിളയ്ക്കാനായിട്ട് വെക്കുന്നുണ്ട്. അതിനകത്തേക്ക് 1 ടീസ്പൂൺ ഉപ്പും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിവിടെ തിളച്ച് വരുമ്പോഴത്തേക്കും പപ്പായയൊക്കെ നമ്മൾക്ക് ശരിയാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു പപ്പായ എടുത്തിട്ടുണ്ട്. പച്ച പപ്പായ തന്നെ വേണം എടുക്കാനായിട്ട്. അതിൻ്റെ ഒരു പകുതി ഞാൻ ഒരു സ്നാക്ക് ഉണ്ടാക്കാൻ എടുക്കുന്നുണ്ട്. മറ്റേ പകുതി മറ്റേ സ്നാക്ക് ഉണ്ടാക്കാനാണ് എടുക്കുന്നത്. പപ്പായ പെട്ടെന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ രണ്ട് സൈഡും ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ തൊലി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കയ്യിൽ നിന്ന് വഴുക്കി പോവാതെ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ഒരു പപ്പായ മുഴുവനായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും എടുക്കാം ഒരു സ്നാക്ക് ഉണ്ടാക്കാനായിട്ട്. ഇനി ഇതിൻ്റെ കുരുവെല്ലാം കളഞ്ഞതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് കഴുകിയെടുക്കുക. ഇപ്പോൾ ഇതാ പപ്പായ എല്ലാം ഞാൻ നന്നായി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് കട്ട് ചെയ്തെടുക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ പകുതി ഫ്രഞ്ച് ഫ്രൈസിന് കട്ട് ചെയ്യുന്ന രീതിയിലാണ് കട്ട് ചെയ്യുന്നത്. മറ്റേ പകുതി ഞാൻ ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ നീളത്തിലുള്ള കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ സമയമൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ അവിടെ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരിക്കും. ഈ നീളത്തിലരിഞ്ഞിട്ടുള്ള പപ്പായ ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നന്നായി തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളമാണ്. അതിനകത്ത് 2 മിനിറ്റ് മാത്രമേ ഇത് ഇട്ടാൽ മതി. 2 മിനിറ്റ് ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാട് നേരം ഇത് കുക്ക് ചെയ്യരുത്. 2 മിനിറ്റ് ആകുമ്പോഴത്തേക്കും നമ്മൾക്ക് ഇതിനകത്ത് നിന്ന് എടുക്കാം. ഒരുപാട് നേരം കുക്കായി കഴിഞ്ഞാൽ ഇത് ഭയങ്കര സോഫ്റ്റായിട്ട് പോവും. അപ്പോൾ പിന്നെ നമ്മൾക്ക് ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കുമ്പോൾ ശരിയാവത്തില്ല. ഇപ്പോൾ ഇതവിടെ 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇതിനകത്ത് നിന്ന് പപ്പായ എടുക്കുകയാണ്. പപ്പായ എടുത്തതിന് ശേഷം തണുത്ത വെള്ളത്തിലേക്കാണ് ഇത് ഇട്ട് കൊടുക്കുന്നത്. അതിനായിട്ട് ഇതേപോലെ ഒരു പാത്രത്തിൽ വെള്ളം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഇത് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ ചൂടൊക്കെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. എന്നിട്ട് ഈ വെള്ളം ഊറ്റിക്കളയാം. ഇപ്പോൾ ഇതാ പപ്പായയുടെ വെള്ളമെല്ലാം ഞാൻ ഊറ്റിക്കളഞ്ഞിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് 1/4 കപ്പ് കോൺഫ്ലോറാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കോൺഫ്ലോർ ഇട്ട് കൊടുക്കുന്നത്. ഇനി വേണ്ടത് ഉപ്പാണ്. 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. എരിവിനാവശ്യമായിട്ട് 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് കുരുമുളക് പൊടിയാണ്. 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ ഇതിനകത്ത് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. വെറുതെ എല്ലാം കൂടെ ഇളക്കി കൊടുത്താൽ മതി. ഈ സമയത്ത് തന്നെ ഇത് ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള എണ്ണയും കൂടെ അടുപ്പത്ത് വെക്കാം. എല്ലാം കൂടെ നല്ലൊരു കോട്ടിങ് കിട്ടുന്ന രീതിയിൽ ഇതേപോലെ ആക്കിയെടുക്കുക. ഇപ്പോൾ ഇതാ ഇതിവിടെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പാകം. ഈ സമയമാകുമ്പോഴത്തേക്കും എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ടായിരിക്കും. ഇനി ഇത് ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് നമ്മൾ സാധാരണ ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ വറക്കുന്ന അതേ രീതിയിൽ തന്നെ നല്ല ക്രിസ്പി ആവുന്നവരെ ഫ്രൈ ചെയ്തെടുക്കുക.
എണ്ണയിലേക്ക് ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുള്ളത്, നല്ല ചൂടായിട്ടുള്ള എണ്ണയായിരിക്കണം. അതേപോലെ ഇട്ട് കഴിഞ്ഞാൽ ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാട് കുത്തി ഇളക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം തീ കുറച്ചൊന്ന് കുറച്ച് വെക്കാം. ഇത് പെട്ടെന്ന് തന്നെ ക്രിസ്പി ആയിട്ട് കിട്ടും. ഇടയ്ക്ക് നമ്മളൊന്ന് എടുത്ത് നോക്കിയാൽ മതി ക്രിസ്പി ആയിട്ടുണ്ടോ എന്നുള്ളത്. ഇപ്പോൾ ഇതായത് ഏതാണ്ടായി വന്നിട്ടുണ്ട്. നമ്മൾക്കിനി ഇത് എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇതേപോലെ തന്നെ രണ്ടാമത്തെ ട്രിപ്പും ചെയ്തെടുക്കുക. ക്രിസ്പി ആയിട്ട് വരുമ്പോൾ ഇതിൻ്റെ പതയെല്ലാം നല്ലപോലെ കുറഞ്ഞു വരും. നമ്മൾ ഇട്ടപ്പോൾ നല്ല പതഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിൻ്റെ പതയെല്ലാം നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പാകം. ഇതേപോലെ തന്നെ എല്ലാം ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് ഇട്ട് കൊടുക്കരുത്. അപ്പോൾ ഒരുപാട് ഇത് കട്ട പിടിച്ച് കിടക്കും. രണ്ടോ മൂന്നോ ട്രിപ്പായിട്ട് നമ്മൾക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ രണ്ടാമത്തെ ട്രിപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും നേരത്തെ പറഞ്ഞ അതേ രീതിയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ അത് ചൂടോടെ തന്നെ കഴിക്കുന്നതാണ് ടേസ്റ്റ്. ഇതും അതേപോലെ തന്നെയാണ്. ചൂടോടെ തന്നെ കഴിക്കുമ്പോഴാണ് നല്ല ക്രിസ്പി ആയിട്ടിരിക്കുക. വളരെ പെട്ടെന്ന് തന്നെ നമ്മളുടെ ടേസ്റ്റി ആയിട്ടുള്ള പപ്പായ ഫ്രൈസ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇത് പൊട്ടിക്കുന്നത് കാണുമ്പോൾ അറിയാം നല്ല ക്രിസ്പി ആയിട്ടാണ് നമ്മൾക്ക് കിട്ടിയിട്ടുള്ളത്. ഇതുപോലെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്. നമ്മളുടെ അടുത്ത സ്നാക്ക് എന്ന് പറയുന്നത് പപ്പായ വെച്ച് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു വടയാണ്. ഉള്ളിവടയേക്കാളും നല്ല ടേസ്റ്റാണ് ഇതിന്. ഇതും നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒന്നാണ്. അപ്പം നമ്മൾക്ക് നോക്കാം ടേസ്റ്റി ആയിട്ടുള്ള ഈ സ്നാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് പപ്പായ നമ്മൾക്ക് ഇതേപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഗ്രേറ്ററിൽ വെച്ചിട്ട് ഗ്രേറ്റ് ചെയ്താൽ മതി. അല്ലെങ്കിൽ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇതേപോലെ നുറുക്കിയെടുത്താലും മതി. ഞാനിവിടെ ഇപ്പം ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കൂടെ തന്നെ കുറച്ച് മല്ലിയില അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിന് പ്രത്യേകിച്ച് അങ്ങനെ കണക്കൊന്നുമില്ല. പപ്പായ ഗ്രേറ്റ് ചെയ്ത് ഏകദേശം ഒരു 2 പിടി ഉണ്ടായിരിക്കും. പിന്നെ വേണ്ടത് ഉള്ളി അരിഞ്ഞതാണ്. ഉള്ളി നീളത്തിലാണ് അരിഞ്ഞിട്ടുള്ളത്. അതും 2 പിടി ഉണ്ടായിരിക്കും. പിന്നെ പച്ചമുളക് വട്ടത്തിലരിഞ്ഞത് 1 ടേബിൾ സ്പൂൺ, ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞത് 1 ടേബിൾ സ്പൂൺ. ഇനി ഇത് കുഴയ്ക്കാൻ പാകത്തിന് വലിയൊരു പാത്രം എടുക്കുക. അതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളി ആദ്യം ഇട്ട് കൊടുക്കാം. ഇതേപോലെ കനം കുറച്ച് നീളത്തിൽ വേണം നമ്മൾ അരിയാനായിട്ട്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞത്. ഇനി വേണ്ടത് പച്ചമുളക് പൊടിയായിട്ട് അരിഞ്ഞത്. രണ്ടും ഓരോ ടേബിൾ സ്പൂൺ വീതമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇട്ട് കൊടുക്കുന്നത് ഗ്രേറ്റ് ചെയ്തെടുത്ത പപ്പായ, അത് ഏകദേശം 2 പിടി ഉണ്ടായിരിക്കും. പിന്നെ വേണ്ടത് മല്ലിയില പൊടിയായിട്ട് അരിഞ്ഞത് 1/4 കപ്പുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പില പൊടിയായിട്ട് അരിഞ്ഞത്. ഇനി വേണ്ടത് ചെറിയ ജീരകം, അതായത് ക്യുമിൻ സീഡ്സ് ആണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് പൊടി ചിലപ്പോൾ നമ്മൾക്ക് 4 ടേബിൾ സ്പൂണൊക്കെ വേണ്ടി വരും. ആദ്യമേ 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾക്ക് നോക്കാം, കുഴയ്ക്കുന്ന സമയത്ത് കുറച്ചും കൂടി നമ്മൾക്ക് ഇട്ട് കൊടുക്കേണ്ടി വരും. 2 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടിക്ക് 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ യൂസ് ചെയ്യുന്ന വറുത്ത അരിപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അരിപ്പൊടി നമ്മൾക്ക് ചിലപ്പോൾ കുറച്ചും കൂടി ഇട്ട് കൊടുക്കേണ്ടി വരും. ഇനി വേണ്ടത് മുളക് പൊടിയാണ്. 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഗരം മസാല പൊടിയാണ്. അത് കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇത് കുഴയ്ക്കുമ്പോഴാണ് നമ്മൾക്കറിയുള്ളൂ ഗോതമ്പ് പൊടി ഇനി കൂടുതൽ വേണോ വേണ്ടയോ എന്നുള്ളത്. ഇത് കുഴയ്ക്കാനായിട്ട് കുറച്ച് വെള്ളം കൂടെ നമ്മൾക്ക് വേണ്ടി വരും. ഉള്ളിൽ നിന്ന് കുറേശ്ശെ വെള്ളമൊക്കെ ഇറങ്ങി വരും. അപ്പം ഒരുപാട് വെള്ളം ആദ്യമേ ഒഴിക്കരുത്. നമ്മൾക്കിങ്ങനെ കയ്യിൽ പിടിക്കാൻ പാകത്തിന് കിട്ടണം, അത്രയും വെള്ളമേ ഒഴിക്കാൻ പാടുള്ളൂ. അപ്പം കുറേശ്ശെയായിട്ട് വെള്ളം നമ്മൾക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളത്തിൻ്റെ അളവ് എന്ന് പറയുന്നത് നമ്മളിത് ഒഴിച്ചു കൊടുക്കുമ്പോഴേ അറിയുള്ളൂ. ഇനി ഇതിൻ്റെ കൂടെ തന്നെ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മളുടെ ഈ വട കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി വീണ്ടും എല്ലാം കൂടെ കുഴച്ച് കൊടുക്കുക. ഞാനിവിടെ കുറച്ചും കൂടെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ കൂടെ ഗോതമ്പ് പൊടിയും 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ടോട്ടൽ 4 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടിയും 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും എനിക്ക് വേണ്ടി വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പാകം. നമ്മൾക്കിത് ഇതേപോലെ കയ്യിലിങ്ങനെ പിടിക്കാൻ കിട്ടണം. ഇനി നമ്മൾക്കിത് ചൂടായ എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് കുഴയ്ക്കുന്ന സമയത്ത് തന്നെ എണ്ണയും കൂടെ നമ്മൾക്ക് ചൂടാക്കാനായിട്ട് വെക്കാം. ഇത് കുഴച്ച് കഴിഞ്ഞിട്ട് പിന്നെ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. കുഴച്ചിട്ട് നമ്മൾക്ക് അപ്പം തന്നെ ഉണ്ടാക്കാം. ഇട്ട് കൊടുക്കുമ്പോൾ എണ്ണ നല്ല ചൂടുണ്ടായിരിക്കണം. അത് കഴിഞ്ഞിട്ട് കുറച്ചൊന്ന് ചൂട് കുറയ്ക്കാം. എന്നാലാണ് ഉൾഭാഗമൊക്കെ നല്ലപോലെ വെന്ത് കിട്ടുക. ആദ്യം ഞാൻ ഇട്ട് കൊടുക്കുമ്പോൾ ഹൈ ഫ്ലെയിമിലായിരുന്നു, പിന്നെ അത് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാക്കരുത്, അപ്പോൾ പിന്നെ ഇത് ഒരുപാട് എണ്ണ കുടിച്ച പോലെയാവും. ഒരു സൈഡായി കഴിയുമ്പോൾ നമ്മൾക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇത് തീരെ പൊട്ടി പോകത്തൊന്നുമില്ല. ഇപ്പോൾ അതിവിടെ ഒരു സൈഡായിട്ടുണ്ട്. ഞാനിതൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിതിനകത്ത് ഗോതമ്പ് പൊടി ആഡ് ചെയ്തതിന് പകരം മൈദപ്പൊടി വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. പക്ഷേ ഗോതമ്പ് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. വളരെ ഈസി ആയിട്ട് നമ്മൾക്ക് പപ്പായ വെച്ച് ഉണ്ടാക്കാൻ പറ്റിയ 2 തരം സ്നാക്കുകളാണിത്. രണ്ടും നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇപ്പോൾ ഇതാ രണ്ട് സൈഡും കറക്റ്റായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മൾക്കിനി ഇത് എണ്ണയിൽ നിന്ന് എടുത്ത് മാറ്റാം. ഈ ഒരു അളവിൽ നമ്മൾക്ക് ഏകദേശം 12 എണ്ണം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് ബാക്കി എല്ലാ ക്വാണ്ടിറ്റിയും കൂടുതലായിട്ട് എടുക്കാം. ഞാനിവിടെ ഇതാ രണ്ടാമത്തെ ട്രിപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. നമ്മുടെ വീടുകളിൽ എപ്പോഴും ഉണ്ടാവുന്ന ഒന്നാണ് പച്ചപ്പപ്പായ. അപ്പം ഇങ്ങനത്തെ വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പീസൊക്കെ ട്രൈ ചെയ്യാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇപ്പോൾ ഇതാ നമ്മൾ രണ്ടാമത്തെ ട്രിപ്പും ഇവിടെ തയ്യാറായി കഴിഞ്ഞു. പെട്ടെന്ന് തന്നെ ഇത് മുരിഞ്ഞ് കിട്ടും. ഒരുപാട് സമയമൊന്നും എടുക്കത്തില്ല. നല്ല ചൂട് ചായക്കൊപ്പം നല്ല കോമ്പിനേഷനാണിത്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ video ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. video ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. അതിൻ്റെ സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷനോടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ടൈം ഞാൻ video ഇടുമ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. ഇനി ഫേസ്ബുക്കിൽ കാണുന്നവരാണെങ്കിൽ നമ്മുടെ പേജ് ഫോളോയും ലൈക്കും കൂടെ ചെയ്യണേ. ഈ രീതിയിൽ ഇതുണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എല്ലാം കമൻസിലൂടെ അറിയിക്കാൻ മറക്കരുത്. നല്ലൊരു video ആയിട്ട് വീണ്ടും കാണാം. Thank you.